കഴിഞ്ഞ മൊഡ്യൂളിൽ വിത്ത് ബ്ലൗസ് അതും ലൈനിങ് ഇട്ടുകൊണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് പഠിച്ചത്. ഈ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത് അന്ന് കട്ട് ചെയ്ത് വെച്ച ബ്ലൗസിനെ ഏത് രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ നമ്മളിവിടുത്തെ ക്ലാസ്സുകളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബിഗിനേഴ്സിന് വേണ്ടി ആയതുകൊണ്ടാണ് എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ടി വരുന്നത്. തുടക്കക്കാരായ കുട്ടികൾക്ക് ഒന്നും തന്നെ അറിയില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ശരിയായ ഗൈഡൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്പം ലെങ്ത് നമ്മുടെ വീഡിയോയ്ക്ക് സ്വാഭാവികമായും കൂടുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ ഒറ്റ മൊഡ്യൂളിൽ അല്ലെങ്കിൽ രണ്ട് മൊഡ്യൂളുകളിലാക്കി തീർക്കാതെ നിങ്ങൾക്ക് വിശദമാക്കി പറഞ്ഞു തരുന്നതിനായിട്ട് ചിലപ്പോൾ മൂന്നോ നാലോ മൊഡ്യൂളുകൾ, അതായത് അധികം സമയം നമ്മൾ എടുക്കാതെ തന്നെ നമ്മുടെ വീഡിയോ ഓരോ ദിവസത്തെയും വൈൻഡപ്പ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഇനി മുതൽ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ മുതൽ അത് നമ്മൾ അങ്ങനെ തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് അധികം സമയം ഒരേ വീഡിയോയുടെ മുന്നിൽ തന്നെ ഇരിക്കേണ്ടി വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെ വെട്ടിച്ചുരുക്കുവാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ പല പല ഭാഗങ്ങളായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മൊഡ്യൂളിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്ലൗസിന്റെ ബാക്ക് പീസാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ബാക്ക് പീസിനെ നമ്മൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത് എന്ന് ആദ്യം പറയാം. ഇതിൽ നിങ്ങൾക്ക് നല്ല വശവും ചീത്ത വശവും തിരിച്ചറിയാവുന്ന ക്ലോത്താണ് നല്ല തുണിയായി നിങ്ങളുടെ കൈവശമുള്ളത് എങ്കിൽ അതിനെ നിങ്ങൾ ഫോൾഡ് ഭാഗത്ത് നിവർത്തിയിടുക. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗവും ഏകദേശം ഒരേപോലെ തോന്നിക്കുമെങ്കിലും ഇവിടെ വൈറ്റ് കൂടുതലായി വന്നിരിക്കുന്ന ഭാഗമാണ് നല്ല വശമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ചീത്ത ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് വെക്കേണ്ടത് എപ്പോഴും നല്ല തുണിയുടെ ചീത്ത ഭാഗത്താണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഇതുപോലെ ബ്ലൗസിന്റെ ബാക്ക് പീസിനെ ഇങ്ങനെ ഇടുന്നു. ഇട്ടതിന് ശേഷം പിന്നീട് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇതിന്റെ മുകളിലേക്ക്, അതായത് ചീത്ത ഭാഗത്തേക്ക് ഈ ലൈനിങ് പീസിനെ നമ്മൾ ഇതുപോലെ തന്നെ അഴിച്ച് കൃത്യമായി വെക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ഇത് ലൈനിങ്ങിന്റെയും ചീത്ത ഭാഗമാണ്. അതായത് നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും പറയുന്നതാണ് ചോക്ക് പാട്, അതായത് മാർക്കർ വെച്ചിരിക്കുന്ന പാട് എപ്പോഴും ചീത്ത ഭാഗത്തായിരിക്കും വരുന്നത് എന്നറിയാം. അപ്പൊ നമ്മൾ നല്ല തുണിയുടെ ചീത്ത ഭാഗത്തേക്ക് ലൈനിങ്ങിന്റെ നല്ല ഭാഗം, അതായത് വരയ്ക്കാത്ത ഭാഗം, ഈ ലൈനിങ്ങിന്റെ ഏത് ഭാഗം വെച്ചാലും കുഴപ്പമില്ല, എങ്കിലും നിങ്ങൾക്ക് ഇതുപോലുള്ള മാർക്ക് കാര്യങ്ങളൊക്കെ കാണുന്നതിനായിട്ട് ഇങ്ങനെ വെക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെ നെക്ക് രണ്ട് ഭാഗത്തും കൃത്യമാക്കി വയ്ക്കുക. നമ്മൾ ഒരുമിച്ചിട്ട് കട്ട് ചെയ്ത് കൊണ്ട് തന്നെ കൃത്യമായി ഇത് വരുന്നതാണ്. അപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ ആവുമ്പോഴേക്കും നമ്മൾ ഒരുമിച്ചിട്ട് കട്ട് ചെയ്തിരുന്ന ഭാഗങ്ങളെല്ലാം കൃത്യമായി വരും. അപ്പോൾ ഇവിടെയും അതുപോലെ വെക്കുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ വരാത്ത രീതിയിൽ തന്നെ ഓരോന്നും ഇതിൻ്റെ കൃത്യം സൈഡിലൂടെ വരുന്നതാണ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ഷോൾഡർ ഭാഗത്ത് നിന്ന്, അതായത് ഷോൾഡറിന്റെ ഈ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗമല്ല, ഈ ഭാഗമല്ല, കഴുത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുമിച്ച് വെച്ച് കൊടുത്തുകൊണ്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തുകൊണ്ട് ഇതിന്റെ ഒരു രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് ചെയ്യേണ്ടതെന്ന് പ്രത്യേകം ഓർക്കുക. 1/4 ഇഞ്ച് തയ്യൽ തുമ്പെടുത്ത് വളരെ ശ്രദ്ധിച്ച് ഒരിക്കലും നിങ്ങൾ ഈ ഭാഗമൊന്നും വലിക്കാനോ ഇങ്ങനെ തുറന്നടിക്കാനോ പാടില്ല. നമ്മൾ ചുരിദാർ പഠിച്ച സമയത്ത് എങ്ങനെയാണോ യൂനൊക്കെ അടിച്ചിരുന്നത് അതുപോലെ തന്നെ ഇതിങ്ങനെ പിടിച്ച് ഇവിടെ വരെ എത്തിയതിന് ശേഷം ഇതുപോലെ റൗണ്ട് ചെയ്ത് ഈ ഭാഗം വരെ എത്തിക്കുക. അതിനുശേഷം ഈ ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് തന്നെ അടിക്കുക. ഒരിക്കലും ഇങ്ങനെ തുറന്ന് വലിച്ച് അടിക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇനി ഇത് അടിച്ചതിന് ശേഷം നമ്മൾ യു അടിച്ച ഈ ഭാഗത്തൂടി ഇവിടെ എത്തുമല്ലോ. ഈ എത്തുന്ന സമയത്ത് ഈ ഷോൾഡറിന്റെ ഭാഗത്തൂടി ഇവിടെ കൊണ്ടുവന്ന് സൂചി കുത്തി നിർത്തി ലിഫ്റ്റ് ഉയർത്തുക. വീണ്ടും നമ്മുടെ ഈ ഭാഗം കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെയും നിങ്ങൾ യൂനൊക്കെ അടിച്ചതുപോലെ തന്നെ വളരെ ശ്രദ്ധിച്ച് ഈ ഷേപ്പ് നഷ്ടപ്പെടാതെയും അളവ് നഷ്ടപ്പെടാതെയും ഈ അറ്റം വരെ അടിക്കുക. ഈ അറ്റം വരെ അടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ സൂചി കുത്തി നിർത്തി ലിഫ്റ്റ് ഉയർത്തിയതിന് ശേഷം നമുക്ക് ഈ ഭാഗത്തേക്ക്, അതായത് ഏറ്റവും അടിഭാഗത്തേക്ക് ഈ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം അപ്പൊ നമ്മൾ ആദ്യം തുടങ്ങിയിരിക്കുന്നത് എവിടെ നിന്നാണ്? ഈ നെക്കിന്റെ ഈ ഭാഗത്ത് നിന്നാണ്. ചീത്ത ഭാഗത്താണ് അത് അടിച്ചതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ തിരിച്ചിട്ടതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തുകൊണ്ട് വീണ്ടും അപ്പുറത്തെ സൈഡിൽ ചെയ്തതുപോലെ ഇങ്ങനെ അടിക്കുക. സൂചി കുത്തി നിർത്തി ലിഫ്റ്റ് ഉയർത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഭാഗത്തുകൂടി ഇത്രയും കൊണ്ടുവന്ന് സൂചി കുത്തി നിർത്തുന്നു. വീണ്ടും ഇവിടെ വലിക്കരുത്. അതുപോലെ വീണ്ടും ഈ ഭാഗത്തേക്ക് അറ്റത്തേക്ക് കൊണ്ടുവന്ന് സൂചി കുത്തി നിർത്തി ലിഫ്റ്റ് ഉയർത്തിയതിന് ശേഷം ഏറ്റവും അടിഭാഗത്തുകൂടിയും അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ചുറ്റും അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും. അതിനുശേഷം അപ്പോൾ ഇത് നല്ല ഭാഗമായി കൃത്യമായി കിട്ടിക്കഴിഞ്ഞു. അടിച്ചതിന് ശേഷം പിന്നീട് ചെയ്യേണ്ടത്, നമ്മളിവിടെ രണ്ട് ഭാഗത്തും, അതായത് നമ്മുടെ ബ്ലൗസിന്റെ ബാക്കിലെ ഇറക്കം, അതായത് ഹെമ്മിങ് വരേണ്ട ഭാഗം ഇതാണ്. അപ്പോൾ ഇവിടെ പോയിന്റ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ ചെയ്ത ഭാഗം നമ്മൾ ഫുൾ അടിച്ചതിന് ശേഷം ഇത് ലോക്കായിരിക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി പോകുന്നതല്ല. അപ്പൊ അതിനുശേഷം നമ്മൾ ഈ പോയിന്റ് ഇങ്ങനെ കറക്റ്റാക്കി മടക്കി വെച്ചു കൊടുത്തുകൊണ്ട് എന്താണ് പിന്നെ ചെയ്യേണ്ടത്? മുകളിൽ നിങ്ങൾക്ക് എത്രയാണോ ഹെമ്മിങ്ങിന് താഴെ വീതി വേണ്ടത് അതിനനുസരിച്ച് മടക്കുക. മടക്കിയതിന് ശേഷം ഏറ്റവും അരികിലൂടെ അടിക്കാതെ ഹെമ്മിങ് ചെയ്യുവാനുള്ള ഭാഗം വിട്ടുകൊടുത്തുകൊണ്ട് 1/4 ഇഞ്ചോ അര ഇഞ്ചോ നീക്കി ഈ അറ്റത്ത് നിന്ന് ആ അറ്റം വരെ ഇങ്ങനെ മടക്കി വെച്ചു കൊടുത്തുകൊണ്ട് അടിക്കുക. അപ്പോൾ അത്രയും ആവുമ്പോഴേക്കും നമ്മുടെ ലൈനിങ് പീസ് ബാക്കിൽ ജോയിന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ സ്ലീവിന്റെ ഭാഗത്ത് നിങ്ങൾ അടിച്ചതിന് ശേഷം നമ്മൾ ചുരിദാർ ലൈനിങ് ഇട്ട് ചെയ്തപ്പോൾ ചെയ്തിരുന്ന കാര്യം ഓർക്കുക. അതായത് രണ്ട് ക്ലോത്തും രണ്ട് മെറ്റീരിയൽ ആയതുകൊണ്ടും രണ്ട് സ്ട്രക്ചർ ആയതുകൊണ്ടും തന്നെ നമ്മൾ അതിനെ എന്ത് ചെയ്യും, കറക്റ്റ് നമ്മൾ ലൈനിങ് ഇല്ലാതെ വെട്ടുന്ന ഒരു ക്ലോത്തിനെ എങ്ങനെയാണോ അയവിൽ നമുക്ക് കിട്ടേണ്ടത് ആ അയവിൽ കിട്ടുവാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറേശ്ശെയായിട്ട് നിങ്ങളൊന്ന് ഒരു ഭാഗം വീതം ഇങ്ങനെ അല്പാൽപമായി ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ ഒരു നൂല് നിങ്ങൾക്ക് പൊട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. അതല്ല, നിങ്ങൾ കൈക്കുഴി തുറന്നാണ് തയ്ച്ചിരിക്കുന്നതെങ്കിൽ വലിച്ചു പിടിച്ച് തുറന്നു കളഞ്ഞാൽ നിങ്ങൾക്ക് ആം ഹോള് ബോഡി പീസുമായിട്ട് സ്ലീവ് ജോയിന്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കൂടുതലായിട്ട് തന്നെ വരും. ഇതുപോലെ തന്നെയാണ് സ്ലീവിലും ചെയ്യേണ്ടത്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്, ഒട്ടും വലിക്കാതെ വേണം അടിക്കാൻ. ഫുൾ അടിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഭാഗം അല്പ അല്പമായി, ഒരിക്കലും ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ച് പൊട്ടിക്കരുത്. പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മെഷർമെന്റ് വ്യത്യാസം വരും. അപ്പോൾ അല്പാൽപമായി ഇങ്ങനെ പൊട്ടിക്കുക. പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ മാത്രം ഒരു സ്റ്റിച്ച് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബാക്ക് പീസിന്റെ ലൈനിങ് ജോയിൻ ചെയ്ത് കഴിയും. ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത് നോക്കാം. അടുത്തായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ചാണ് മടക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം നല്ല തുണിയെ മാത്രമായി നിങ്ങളിങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം ഇതിന്റെ അകവും പുറവും നിങ്ങൾക്കറിയാൻ സാധിക്കും. ഒന്നുകിൽ രണ്ടു വശവും ഉള്ളിൽ കിടക്കുന്നത് തന്നെയായിരിക്കും നല്ലത്, അല്ലെങ്കിൽ രണ്ടും ചീത്ത തന്നെയായിരിക്കും. ഏത് തന്നെയായിരുന്നാലും നല്ല ഭാഗം ഏതാണോ അതിനെ കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ അഴിച്ച് ഇടേണ്ട രീതി ഇതാണ്. ഇങ്ങനെ ഇരിക്കുന്ന ഫാബ്രിക്കിനെ ലൈനിങ് മാറ്റിയതിന് ശേഷമാണ് പറയുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ഫാബ്രിക്കിനെ ഇങ്ങനെ നിവർത്തി വെക്കുക. അപ്പോൾ ഇതിന്റെ നല്ല ഭാഗമാണ് ഇതെങ്കിൽ മറിച്ചായിരിക്കണം വെക്കേണ്ടത്. ചീത്ത ഭാഗത്താണ് നമുക്ക് ലൈനിങ് വെക്കുവാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത് മുൻകൈ കുഴിച്ചു വെട്ടിയ ഭാഗം ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മുൻകൈ കുഴിച്ചു വെട്ടിയ ഭാഗം മറിഞ്ഞു പോകാതിരിക്കാനും കൂടിയാണ് ഇങ്ങനെ നേരെ നിവർത്തിയിടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത്, നമുക്ക് ലൈനിങ് ബോഡി പീസിൽ ചെയ്തതുപോലെ തന്നെ ചീത്ത ഭാഗത്ത് വെച്ച് ചുറ്റും അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ലൈനിങ്ങിനെ മുൻകൈ കുഴിച്ചു വെട്ടിയ ഭാഗം കൃത്യമാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുൻകൈ കുഴിച്ചു വെട്ടിയ ഭാഗം തിരിഞ്ഞു പോകുന്നത് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ഇതുപോലെ വെച്ചിരിക്കുന്നത് കറക്റ്റ് അല്ല എങ്കിൽ, ഇങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ ഭാഗത്ത് ലൈനിങ് തികയാതെ വരുന്നത് പോലെയും എന്നാൽ ഈ ഭാഗത്ത് ലൈനിങ് കയറി നിൽക്കുന്നത് പോലെയും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അത് പരിഗണിക്കാതെ ഒരിക്കലും ലൈനിങ്ങിന് ജോയിൻ ചെയ്യരുത്. എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലെ എടുത്ത് കറക്റ്റ് ചെയ്തിടുക. കറക്റ്റ് ചെയ്തിട്ടതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഒരിടത്തും കയറി ഒന്നും നിൽക്കുന്നില്ല, ഇവിടെയുമില്ല, ഇവിടെയും കയറി വന്നിട്ടില്ല, ഒരിടത്തും വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം സ്ലീവ് മറിച്ചതുപോലെ തന്നെ അതിനെ ഈ ഭാഗത്തേക്ക് കൂടി മറിക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ ബോഡി പീസിൽ അടിച്ചതുപോലെ തന്നെ അടിക്കേണ്ടതാണ്. അപ്പോൾ കൃത്യമായി ഇരിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, ഈ പോയിന്റുകളൊക്കെ നമ്മൾ ഇട്ട് വെച്ചിരുന്നതാണ്. ആ പോയിന്റുകളും അതുപോലെ തന്നെ മുകളിലുള്ള ഈ പോയിന്റുമാണ് കൃത്യമായിട്ടിരിക്കേണ്ടത്. ഇതിനെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഈ അറ്റത്ത് നിന്ന് കാലിഞ്ച് തയ്യൽ തുമ്പെടുത്ത് ഒട്ടും വളയ്ക്കരുത്, വലിക്കരുത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. പതുക്കെ സ്റ്റിച്ച് ചെയ്ത് പോവുക. പതുക്കെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കറക്റ്റാക്കി വന്നതിന് ശേഷം നമ്മൾ ഈ ഭാഗത്തേക്ക് വരിക. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഈ ഭാഗത്തൂടി ഇവിടെ വരെ മാത്രം വരിക. അതിനുശേഷം സ്ലീവിനെ നിവർത്തിയിട്ട് മറിച്ചിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് അടിക്കുക. എന്നിട്ട് താഴെ കൂടെ മാത്രം സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് നമ്മൾ ബോഡി പീസ് ചെയ്തതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ സ്ലീവിന്റെ ഇവിടെ അടിയിൽ മടക്കി അടിക്കുന്നതിന് ഇറക്കം, അതായത് നമ്മുടെ സ്ലീവിന്റെ ഇറക്കം നമ്മൾ പോയിന്റ് ചെയ്തിരുന്നു. അപ്പൊ മടക്കി അടിക്കുന്ന ഭാഗമാണ് പോയിന്റിന് താഴേക്ക് നിൽക്കുന്നത്. ഈ ഭാഗം ഇതുപോലെ തന്നെ ബാക്ക് പീസിൽ മടക്കിയതുപോലെ തന്നെ മടക്കുക. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലെ മടക്കി കൊടുത്തുകൊണ്ട് അല്പം തീരെ അരികിലിട്ടടിക്കാതെ അല്പം താഴേക്ക് ഇറക്കി ഒരു സ്റ്റിച്ച് മാത്രം രണ്ട് സ്ലീവിലും കൊടുക്കുക. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾ കൈയുടെ താഴെ ഭാഗത്ത് ഇതുപോലെ വന്നിരിക്കുന്നത് ഇങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ബോർഡർ ആണെന്ന് കരുതുക. ബോർഡർ ഉള്ളവർ പലരും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ടാവാം, നമ്മുടെ തിയറിയൊക്കെ കണ്ടിട്ട് കട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സ്ലീവില് താഴെ ബോർഡർ ആണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഞാൻ ചീത്ത ഭാഗത്താണ് ലൈനിങ് വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണ്? ഈ ലൈനിങ്ങിനെ ചീത്ത ഭാഗത്തല്ല നല്ല ഭാഗത്ത് വെച്ച് കൊടുത്തുകൊണ്ട്, അതായത് ഇങ്ങനെ വെക്കുക. ഇത് നല്ല ഭാഗമാണ്, നല്ല ഭാഗത്ത് വെച്ച് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ലൈനിങ്ങിനെ കൃത്യമായി വെച്ചിട്ട് കാലിഞ്ച്, ഇപ്പൊ ബോർഡറിനാണെങ്കിലും ഒരു തേരുവശം എന്ന് പറഞ്ഞിട്ട് ഒരു കാലിഞ്ചെങ്കിലും കാണും. ആ കാലിഞ്ചിനെ നമ്മൾ സ്റ്റിച്ചിങ് അലവൻസ് ആക്കി തയ്യൽ തുമ്പാക്കി എടുത്തുകൊണ്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം പിന്നീട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ലൈനിങ് പീസിനെ മാത്രം ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ലൈനിങ്ങിലായിരിക്കണം ഇത് രണ്ടും കൂടി ജോയിന്റ് ചെയ്തിരിക്കുന്നതിന്റെ തയ്യൽ തുമ്പ് വരേണ്ടത്. അപ്പോൾ ആ തയ്യൽ തുമ്പ് ലൈനിങ്ങിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് നല്ല ഭാഗത്തുകൂടി പതിച്ചടിക്കുക. അടിച്ചതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഇതുപോലെ എടുത്ത് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം മുകളിലൂടെ അടിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ താഴെ ബോർഡർ സ്ലീവിൽ വരുന്നവർ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കസവ് വന്നിട്ടുള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യേണ്ട രീതി പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരും ഏത് രീതിയിലാണോ കട്ട് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ കയ്യിലുള്ള ഫാബ്രിക്കിന്റെ ഡിസൈനും അതുപോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തിരിക്കുന്ന മെത്തേഡും ഒക്കെ വെച്ചിട്ട് ഈ പറഞ്ഞ രണ്ട് രീതികളിലാണ് നിങ്ങൾ സ്ലീവിനെ ജോയിൻ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിനെ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ കട്ട് ചെയ്തിരിക്കുന്നത് പ്രിൻസസ് കട്ടാണ്. ആരെങ്കിലും പ്രിൻസസ് കട്ട് ഇതുപോലെ ചെയ്തിട്ടുള്ളവർ നന്നായി ശ്രദ്ധിക്കുക. കാരണം പ്രിൻസസ് കട്ട് എന്ന് പറയുന്നത് ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ് ഇതുപോലെ ലൈനിങ് ബ്ലൗസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ രണ്ട് ഭാഗവും ഇതുപോലെ രണ്ട് ഭാഗവും ലൈനിങ് ഉൾപ്പെടെ നാലെണ്ണം വീതം രണ്ട് ഭാഗത്തും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടതെന്നാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. ഇനി അതല്ല, നിങ്ങൾ ഇതുപോലെ പ്രിൻസസ് കട്ടല്ല സാധാരണ ബ്ലൗസ് ആണ് കട്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ തന്നെ പറഞ്ഞു തരാം എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. ഇതിപ്പോ ഇത് നാലെണ്ണം ഉണ്ട്, ഇതും നാലെണ്ണം ഉണ്ട്, അത് അവിടെ നിൽക്കട്ടെ. സാധാരണയായ കട്ടിങ് ചെയ്തിട്ടുള്ളവർക്ക് ആദ്യം എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ കട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങോട്ടും ഇതുപോലെ ഇങ്ങോട്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ലൈനിങ്ങിനെ ഇതുപോലെ എടുക്കുക, എടുത്ത് മാറ്റുക. അതിലും ഇതുപോലെ തന്നെ റൈറ്റും ലെഫ്റ്റും നിങ്ങൾ കൃത്യമാക്കി ചെയ്യുക. അതായത് അകവും പുറവുമുള്ള തുണിയാണെങ്കിൽ മാത്രമാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്, അല്ലാത്തതിനെ നമ്മളാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല ഭാഗമുള്ളതിനെയോ അല്ലെങ്കിൽ നല്ല ഭാഗവും ചീത്ത ഭാഗവും തിരിച്ചറിയാത്ത തുണിയെ റൈറ്റും ലെഫ്റ്റുമാക്കി തന്നെ നിങ്ങൾ കൃത്യമായി വെക്കുക. അപ്പോൾ കൃത്യമായി വെക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഇതുപോലെ റൈറ്റും ലെഫ്റ്റുമാക്കി വെച്ചതിന് ശേഷം നല്ല ഭാഗവും ചീത്ത ഭാഗവും ഏതാണ് എന്ന് നോക്കുക. നോക്കിയതിന് ശേഷം മാത്രം. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയായിരിക്കും ഇരിക്കുക? ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാവും, ഈ ഭാഗത്തേക്ക് ഇങ്ങനെയും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഭാഗത്തേക്ക് ഇത് ചീത്ത ഭാഗമാണെങ്കിൽ ലൈനിങ്ങിന്റെയും ചീത്ത ഭാഗം കൊണ്ടുവന്ന് കൃത്യമായി വെക്കുക. ഇങ്ങനെ റൈറ്റും ലെഫ്റ്റും കൃത്യമാക്കി വെച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നെക്കിൽ നിന്ന്, അതായത് നമ്മുടെ ബാക്ക് പീസിൽ നമ്മൾ നെക്കിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ സ്റ്റാർട്ട് ചെയ്തതുപോലെ തന്നെ ബാക്കിലെ നെക്ക് ചെയ്തത് ഷോൾഡറിന്റെ ഈ ഭാഗത്ത് നിന്നല്ല, നെക്കിലെ ഈ മുകൾ ഭാഗത്ത് നിന്നാണ് എന്നുള്ള കാര്യം മറക്കാതെ ഇരിക്കുക. ഇവിടെ മുകൾ ഭാഗത്ത് നിന്ന് ഒരു സൈഡിൽ മാത്രമാണ് മുകൾ ഭാഗത്ത് നിന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കാലിഞ്ച് യുവിന്റെ ഷേപ്പ് പോകാത്ത രീതിയിൽ ഇത്രയും വരെ അടിക്കുക. അടിച്ചതിന് ശേഷം പിന്നീട് മറ്റേ നെക്ക് നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഈ ഭാഗത്ത് നിന്ന് തുടങ്ങുക. ഒരിക്കലും ഇങ്ങനെ കമത്തിയിട്ട് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് തുടക്കക്കാരായ കുട്ടികൾക്ക് ഇത് ലൈനിങ് അടിയിലുണ്ടോ എന്ന് കൃത്യമായി അറിയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഭാഗം വരെ അടിക്കുക. അടിച്ചതിന് ശേഷം ഇതിൽ നിങ്ങൾ ഇവിടെ നിന്ന് തുടങ്ങുക എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ ഭാഗത്ത് ഷോൾഡർ അടിക്കുക, കൈക്കുഴി അറ്റം വരെ അടിക്കുക.
അതിനുശേഷം താഴേക്ക് ഈ ഭാഗത്തേക്ക് അടിക്കുക. അടിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ഈ ഭാഗത്തേക്ക് ഇത്രയും വരെ അടിക്കുക. അവിടെ നിന്ന് ഈ ഭാഗം വരെ സൂചി കുത്തി നിർത്തി ലിഫ്റ്റ് ഉയർത്തി തന്നെ അടിക്കുക. അപ്പോൾ ആദ്യം തുടങ്ങേണ്ടത് ഈ ഭാഗത്ത് ഇങ്ങനെയും ഈ ഭാഗത്ത് നെക്കിന്റെ ഈ ഭാഗത്ത് നിന്നുമാണെന്ന് മാത്രം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഈ ഭാഗത്താണ് ഈ അറ്റത്ത് നിന്ന് അടിച്ച് ഇവിടെ വരെ എത്തുന്ന കാര്യം പറഞ്ഞത്. ഇതില് നിങ്ങൾ ഇങ്ങനെയാണ് അടിച്ചു വരുന്നതെങ്കിൽ ഇവിടെ കൂടെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് നിർത്തുക. അതിനുശേഷം പിന്നീട് ചെയ്യേണ്ടത് ഈ ഭാഗത്ത് നമ്മൾ നെക്കിന്റെ ഈ ഭാഗത്ത് നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ഒരിക്കലും ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അടിച്ച് ഈ ഭാഗത്തേക്ക് വരരുത്. അതിന് പകരം നിങ്ങൾ ഇത്രയും വരെ ഈ സൈഡ് ജോയിൻ ചെയ്യുന്ന ഭാഗം വരെ വന്നതിന് ശേഷം അവിടെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് കമഴ്ത്തിയിട്ടതിന് ശേഷം ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അടിച്ച് കൈക്കുഴി വരെ എത്തിക്കുക. അതാണ് നിങ്ങൾ സാധാരണ കട്ടിങ് ചെയ്തിരിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്. ഇനി പ്രിൻസസ് കട്ട് ചെയ്തിരിക്കുന്നവർ ഇതുപോലെ തന്നെ നിങ്ങൾ ചീത്ത ഭാഗത്തേക്ക്, നല്ല തുണിയുടെ ചീത്ത ഭാഗത്തേക്ക് ലൈനിങ്ങിനെ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതുപോലെ തന്നെ അടിക്കുക. അടിക്കുന്നതിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അതായത് ഒരു ഭാഗത്ത് കഴുത്തിലൂടെ ഇങ്ങനെ അടിച്ചു, അതിനുശേഷം ഇങ്ങനെ അടിച്ചു. നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിക്കുക. നിങ്ങൾക്കിവിടെ സ്പേസ് കുറവാണ്. മറ്റത് അപ്പുറത്തെ ഭാഗത്തേക്ക് കുറച്ചുകൂടി ലെങ്ത്തിലും വിഡ്ത്തിലും പോകുന്നത് കൊണ്ടാണ് ഒരു ഭാഗത്ത് നിന്ന് ത്രെഡ് കട്ട് ചെയ്തിട്ട് ചെയ്യുവാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ചെറിയതായിട്ട് ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വ്യത്യാസങ്ങളൊന്നും കൂടുതലായിട്ട് സംഭവിക്കില്ല, വലിയാനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച്, ഇവിടെ അടിച്ച്, ഇങ്ങനെ അടിച്ച്, ഇത്രയും അടിച്ച്, ഇത്രയും അടിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. അതുപോലെ തന്നെ ഇതും, ഇത് നെക്കിന്റെ ഈ ഭാഗത്ത് നിന്ന് അടിച്ച് ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, സൂചി കുത്തി നിർത്തി ഇങ്ങോട്ടേക്ക് വരിക, വീണ്ടും സൂചി കുത്തി നിർത്തി ഇങ്ങനെ വരിക, വീണ്ടും സൂചി കുത്തി നിർത്തി ഇത്ര എത്തുക. അപ്പൊ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തെ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്തെ അറ്റത്തെ ചെസ്റ്റ് വണ്ണം വന്നിരിക്കുന്ന ഭാഗമാണിത്. ഇത് നമ്മുടെ ടക്ക് വരുന്ന ഭാഗമാണ്. അപ്പോൾ ഇതില് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഷേപ്പ് തുടക്കക്കാരായ കുട്ടികൾ പ്രിൻസസ് കട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ വരാവുന്നതാണ്. ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇവിടെ നമ്മൾ ജസ്റ്റ് പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൈക്കുഴിയുടെ അറ്റത്തേക്ക് വരുന്ന ഭാഗമെന്ന് മാത്രം മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന്, ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ മറ്റേതെടുത്ത പോലെ തന്നെ ഇതിനെ മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഈ ഭാഗം അനക്കരുത്. നിങ്ങൾ അഴിച്ച് ക്ലിയർ ചെയ്യാതെ റൈറ്റും ലെഫ്റ്റും തിരിക്കാതെ നിങ്ങൾ ഒരു കാരണവശാലും ഇതിനെ മറ്റൊരു രീതിയിൽ മാറ്റരുത്. ഇതിനെ നമ്മളിങ്ങനെ റൈറ്റും ലെഫ്റ്റും ആക്കി മറ്റതുപോലെ തന്നെ ഇടുന്നു. ഇട്ടതിന് ശേഷം ഇതാണ് ഇതിന്റെ ചീത്ത ഭാഗം. അതിലേക്ക് ഈ പോയിന്റ് ചെയ്തിരിക്കുന്നതിന്റെ ഗുണങ്ങൾ അതൊക്കെയാണ്. നമുക്ക് ഏത് ഭാഗമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുവാനും കൂടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് വെക്കുക. ഇതിനെ ഒരെണ്ണത്തിനെ ഇങ്ങനെയും വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് റൈറ്റും ലെഫ്റ്റും ആയി കഴിഞ്ഞു. ഈ റൈറ്റും ലെഫ്റ്റും ആയതിനെ നിങ്ങൾ വീണ്ടും ചെയ്യേണ്ടത് എന്താണ്?
ഇവിടെ കൃത്യമാക്കി വെച്ചതിന് ശേഷം അടിക്കേണ്ടത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അടിച്ച് ഇവിടെ പോയിന്റ് ഒന്നും വരുത്തരുത്, റൗണ്ട് ഷേപ്പിൽ തന്നെ അടിക്കുക. അടിച്ചതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് സൂചി കുത്തുന്നത് നമ്മുടെ ടക്കിന്റെ ഭാഗമാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഭാഗത്ത് ഒരു കാരണവശാലും നിങ്ങൾ പോയിന്റ് കുത്തി നിർത്തരുത്. അതിന് പകരം ഈ റൗണ്ട് ഷേപ്പിൽ തന്നെ അടിച്ച് ഇങ്ങനെ കൊണ്ടുവരിക. വീണ്ടും നമ്മൾ ഇവിടുത്തെ പോയിന്റുകളൊക്കെ കറക്റ്റ് ആക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ കൊണ്ടുവന്ന് ഇത്രയും ഭാഗത്ത് തന്നെ കൊണ്ടുവന്ന് എത്തിക്കുക. ഇവിടെയും അതുപോലെ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? മുകളിൽ നിന്ന്, അതായത് ഈ കൈക്കുഴിയുടെ അറ്റത്തേക്ക് പോകുന്ന ഈ പോയിന്റ് ഇട്ടിരിക്കുന്ന ഇവിടെ നമ്മൾ ചെയ്തത് എവിടെ നിന്നാണ്? താഴെ നിന്നാണ് എങ്കിൽ ഇവിടെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ കൈക്കുഴിയുടെ ഭാഗത്തെ ഈ അറ്റത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ക്ലിയർ ചെയ്ത് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് തുടങ്ങേണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് ഈ ഭാഗത്ത് വരുന്നു, ഇവിടെ നിന്ന് ഇത്രയും വരെ വരുന്നു, എന്നിട്ട് ഇങ്ങനെ വരുന്നു, വീണ്ടും നമ്മൾ ഇവിടെ എത്തുന്നു. അപ്പോൾ ഈ രണ്ട് സൈഡും അടിക്കുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഇത് റൈറ്റ് ലെഫ്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് കട്ടിംഗ് ആണ് ജോയിൻ ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് നല്ല തുണിയുടെ രണ്ട് പീസ് മാത്രമാണ്. ബാക്കി എടുത്തിരിക്കുന്നത് ഇത് അല്പം കട്ടി കുറവുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. കട്ടിങ്ങിന് 3 പീസ് ഒരു സൈഡിൽ വെച്ചാൽ മറ്റേ സൈഡിലും അതുപോലെ തന്നെ 3 പീസാണ് നമ്മൾ വെക്കാറുള്ളത് പതിവായി. അപ്പോൾ അതിന് കട്ടി കുറവാണ് എങ്കിൽ നമുക്ക് ആ ബാൻഡിന് സപ്പോർട്ട് കൊടുക്കാൻ സാധിക്കില്ല. ഈ നല്ല തുണിക്ക് കട്ടി കുറവുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിനെ 2 പീസായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി 4 എണ്ണം ഇതിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് കട്ടിങ് വെക്കുന്ന സമയത്ത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവാം, തെറ്റുകൾ സംഭവിക്കാം, വീണ്ടും അഴിക്കേണ്ടി വരാം. ഇതൊന്നും വരാതിരിക്കുവാനായിട്ടാണ് ഒരു മെത്തേഡ് പറഞ്ഞു തരുന്നത്. ഇത് വളരെ നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കിയെടുക്കുക. ഇവിടെ ഞാൻ ഈ കട്ടിങ്ങിനെ മുകളിലുള്ള നല്ല ഭാഗത്തെ കട്ടിങ്ങിനെ മാത്രമാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം നേരത്തെ നമ്മൾ സ്ലീവും ബോഡി പീസും ഒക്കെ ചെയ്തതുപോലെ തന്നെ റൈറ്റും ലെഫ്റ്റുമാക്കി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ റൈറ്റും ലെഫ്റ്റുമാക്കി അറേഞ്ച് ചെയ്യുന്നത് കൃത്യമല്ല എങ്കിലാണ് നിങ്ങൾക്ക് അഴിക്കേണ്ടി വരുന്നത്. ഇതിൽ തന്നെ ഇതിന്റെ നല്ല ഭാഗവും ചീത്ത ഭാഗവും നിങ്ങൾ നോക്കുക. ഏത് ഭാഗമാണ് നല്ലത് എന്ന് നോക്കിയിട്ട് നല്ല ഭാഗമാണ് നമുക്കിങ്ങനെ കാണുന്ന വിധത്തിൽ ഇടേണ്ടത്. ഇതിന്റെ ചീത്ത ഭാഗമാണ് ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് ഞാനിതിനെ തിരിച്ച് ഇങ്ങനെ ഇടുന്നു. എനിക്ക് വേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിതിനെ തിരിച്ച് നല്ല ഭാഗമാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ബോഡിയിൽ നിന്ന് പുറത്തേക്ക്, അതായത് നമുക്ക് നല്ല ഭാഗമാക്കി കാണേണ്ട ഭാഗമാണ് ഞാൻ ഇട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി ഇതിൽ നമുക്ക് വേണ്ടത് മുകളിൽ ഇതുപോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തിരിക്കുന്ന രണ്ട് പീസുകൾ എടുക്കുക. എടുത്തതിന് ശേഷം മുകളിൽ ഒന്ന് റൈറ്റും ഒന്ന് ലെഫ്റ്റുമാക്കി വെച്ച് കൊടുക്കുക. റൈറ്റും ലെഫ്റ്റുമാക്കി വെച്ച് കൊടുക്കുമ്പോൾ ഒരെണ്ണം മുകളിലാണ് എന്നുള്ള കാര്യം ഓർക്കുക. മറ്റേ ഭാഗം ഇതിൻ്റെ താഴെയുമായിട്ട് അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഇത് ഒരെണ്ണം മുകളിലും ഒരെണ്ണം താഴെയുമാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കുക. ഇതുപോലെ വെച്ചിട്ടുണ്ട്, ഇതിലും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കൃത്യമാക്കി വെച്ചതിന് ശേഷവും നിങ്ങൾക്ക് തെറ്റുകൾ സംഭവിക്കാം. കാരണം താഴെയും മുകളിലും ഇതുപോലെ ഓരോ പീസുകൾ ഇരിക്കുമ്പോഴും പതിച്ചടിക്കുമ്പോഴും നിങ്ങൾ ഇതുപോലെ റൈറ്റും ലെഫ്റ്റും എങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്നാണ് ഇനി നോക്കേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ മുൻപായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇതുപോലെ ഈ അറ്റം മൂന്നെണ്ണത്തിന്റെയും ഒരുപോലെ വെക്കുന്നത് ഈ സൈഡിലും ഈ സൈഡിലും ആയിരിക്കണം. ഇവിടെയും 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 ഒന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് ഓർക്കുക. അപ്പോൾ റൈറ്റ് ലെഫ്റ്റുമാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഭാഗവും ഈ ഭാഗവും ഒരുപോലെ തയ്യൽ തുമ്പുകളെല്ലാം കിട്ടുന്ന വിധത്തിൽ വെച്ചിട്ട് ഇവിടെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തുകൊണ്ട് ഒരുപോലെ വെച്ചതിന് ശേഷം രണ്ടിലും അടിക്കുക. രണ്ടിലും അടിച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പതിച്ചടിക്കുമ്പോൾ ഈ മുകളിലിരിക്കുന്ന, അതായത് നല്ല ഭാഗത്ത് മുകളിൽ നല്ല ഭാഗം നമുക്ക് കാണുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലിരിക്കുന്ന ഈ പീസിൽ ഇങ്ങനെ മറിക്കുക. മറിച്ചതിന് ശേഷം നിങ്ങൾ ഇതിന്റെ താഴെ കൂടെ പതിച്ചടിക്കുക. അപ്പോൾ പതിച്ചടിക്കുമ്പോൾ ഇതിന്റെ ജോയിന്റ് ചെയ്ത തയ്യൽ തുമ്പ് വരേണ്ടത് ഈ ലൈനിങ് പീസിലാണ് എന്ന് ഓർക്കുക. അപ്പോൾ ഒരെണ്ണം ഇങ്ങനെയാണ് നിങ്ങൾ മെഷീനിൽ ഈ കൂർത്ത ഭാഗമാണ് വെക്കുന്നതെങ്കിൽ മറ്റേ ഭാഗത്ത് നിങ്ങൾ എവിടെ നിന്നായിരിക്കണം വെക്കേണ്ടത്? ഇത് ഇങ്ങനെയാണ് മറിഞ്ഞു വന്നിരിക്കുന്നതെങ്കിൽ ഇതിനെ ഇങ്ങനെയായിരിക്കുമല്ലോ മറിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഇത് തിരിച്ച് ഇങ്ങനെ വെച്ചടിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിന്നടിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് കറക്റ്റായി വരുന്നത്. തിരിച്ചു കൊടുത്താൽ മാത്രമാണ് ഇത് വരുന്നത്. അല്ലാതെ ഇതടിക്കുന്നത് പോലെ തന്നെ അടിച്ചാൽ നിങ്ങൾ തീർച്ചയായും ഈ ഭാഗമായിരിക്കും മറിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കട്ടിങ് രണ്ടും ഒരെണ്ണം തന്നെയായിട്ട് വരും, അതായത് ഒരു സൈഡ് തന്നെയായിട്ട് വരും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരെണ്ണം അടിച്ചതിന് ശേഷം അത് ഏത് ഭാഗമാണെന്നൊന്ന് മറിച്ച് നോക്കുക. കാരണം നമ്മൾ ഇതിങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ മറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മറിക്കുമ്പോൾ ഇത് ലെഫ്റ്റ് ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ ലെഫ്റ്റ് ആകാതിരിക്കണമെങ്കിൽ ഈ പറയുന്നത് പോലെ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ കൈകാര്യം ചെയ്യുവാനായിട്ട്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഇതിനെ ഇതുപോലെ തന്നെ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം ഇതും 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 ഇതുപോലെ മറിക്കുക. എന്നിട്ട് പതിച്ചടി വരേണ്ടത് ഈ പീസിലേക്ക് തയ്യൽ തുമ്പ് വെച്ചുകൊണ്ടാണ്, ഈ രണ്ട് പീസിലുമാണ് എന്നുള്ള കാര്യം ഓർക്കുക. പതിച്ചടിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? മുകളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ഈ അറ്റം എല്ലാം ഒരുപോലെ ഈ സൈഡ് ഒരുപോലെ ആക്കിയിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ നിർത്തിക്കൊണ്ട് മുകളിലൂടെ എല്ലാം കൂടി ചേർത്ത് നമ്മളൊന്ന് അടിക്കണം. ഇത്രയും മാത്രം അടിച്ചാൽ മതിയാവും, ഇങ്ങോട്ട് അടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കിത് കട്ട് ചെയ്ത് പോകാനുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റൈറ്റും ലെഫ്റ്റും നോക്കി അടിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലായി കാണുമല്ലോ. ആരും കറക്ഷൻ ഒന്നും വരുത്താതെ അഴിക്കാതെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. ഈ പറയുന്നത് നന്നായി മനസ്സിലാക്കി കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ജോയിന്റ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഇതെല്ലാം കൂടി ജോയിന്റ് ചെയ്ത് നമ്മുടെ ബ്ലൗസിന്റെ രൂപത്തിലാക്കേണ്ടതെന്ന് പഠിക്കാനായിട്ട് അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.